ഹലോ ഓൾ, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ ഷെയർ ചെയ്യാൻ പോകുന്നത് ഫേസ്ബുക്കിന്റെ പുതിയൊരു അപ്ഡേഷൻ, തുടക്കക്കാർക്ക് നല്ല രീതിയിൽ ഉപകരിക്കുന്ന ഒരു അപ്ഡേഷൻ തന്നെയാണ്. അത് നമുക്ക് പോകാം ഫേസ്ബുക്കിന്റെ ഒഫീഷ്യൽ പേജ് ഫേസ്ബുക്ക് ഫോർ ക്രിയേറ്റേഴ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ തന്നെ ഫസ്റ്റ് സെക്കൻഡ് പോസ്റ്ററിൽ നമുക്ക് കാണാൻ സാധിക്കും, three underrated tools creators are using to grow. നമ്മൾക്ക് പെട്ടെന്ന് മുകളിലേക്ക് ഉയരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് മൂന്ന് ടൂൾസ് ഫേസ്ബുക്ക് നമ്മളെ പരിചയപ്പെടുന്നു. ഓൾറെഡി ഉള്ളത് തന്നെയാണ്, പക്ഷെ അപ്പോൾ അതിനെ കുറിച്ചിട്ട് അറിയാത്തവർ ഒരുപാടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വീണ്ടും ഫേസ്ബുക്ക് ഒന്ന് പിന്നെ ഓർമ്മിപ്പിച്ചു എന്നുള്ളൂ. അപ്പോൾ അതിൽ ഫസ്റ്റ് തുടക്കത്തിൽ തന്നെ നമ്മൾ കാണുന്ന ഒരു ടൂൾസാണ് ഇൻവൈറ്റ് ടു ഫോളോവേഴ്സ്. നമ്മളുടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഫോളോവേഴ്സ് ഉണ്ട്. നമ്മളെ പിന്നെ നമ്മളെ ഫോളോ ചെയ്യാത്തവര് പിന്നെ പല ആൾക്കാരും നമ്മളെ ഫോളോ പിന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കമന്റ് ഇട്ടിട്ടും ലൈക്ക് ഇട്ടിട്ടൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളവരെ നമ്മൾ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നത് ഒരു ടൂളാണ്. അത് ഏതിൽ കൂടിയാണ് നിങ്ങൾക്ക് അത് അതെങ്ങനെയാണ് ചെയ്യേണ്ടത് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഈ ഫേസ്ബുക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഫേസ്ബുക്കിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ കണ്ടന്റ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ കണ്ടിൽ പോകണമെന്നില്ല, നമ്മൾ നേരെയൊക്കെ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ടൂൾസ് കാണാൻ സാധിക്കും. ഈ ടൂൾസിൽ ക്ലിക്ക് ചെയ്യുക. ടൂൾസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ എൻഗേജ്മെൻറ്റിൽ ഈ തുടക്കത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും invite people to connect. Okay, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നമ്മളുടെ ഓരോ റീൽസിനും പിന്നെ ലൈക്ക് ഇട്ടവരും അതുപോലെ തന്നെ കമൻ്റ് ഇട്ടവരും നമ്മളെ സപ്പോർട്ട് ചെയ്തവരെ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ കാണാൻ സാധിക്കില്ല, അതായത് നമ്മൾ അഞ്ച് പീപ്പിൾ, അതായത് നമ്മളെ ഫോളോ ചെയ്യാത്തവർ കമന്റ് ഇട്ടവരാണ് ഇവിടെ കാണിക്കുന്നത്. ഫോളോ അവർ നമ്മളെ ഫോളോ ചെയ്തിട്ടുണ്ടാവില്ല, ഫ്രണ്ട്സ് റിക്വസ്റ്റും അയച്ചിട്ടുണ്ടാവില്ല. ഇവിടെ five people to invite. Okay, അങ്ങനെയുള്ളവരെ നമുക്ക് ഇവിടുന്ന് ഇൻവൈറ്റ് ചെയ്യാം. ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഇൻവൈറ്റ് നോട്ടിഫിക്കേഷൻ അവരുടെ പേജിലേക്കോ പ്രൊഫൈലിലേക്കോ പോകുന്നതായിരിക്കും. നിലവിൽ അവിടെ ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ അവർക്ക് എത്തിയിട്ടുണ്ടാവാം. അതുപോലെ തന്നെ തൊട്ടിപ്പുറം പിന്നെ ഇവിടെ ഉണ്ട്, ഇവിടെ ഇൻവൈറ്റ് ചെയ്യുക, അതിന് താഴെയുള്ള ഇവിടെയും ഇൻവൈറ്റ് ചെയ്യുക. എന്നിട്ട് ഇവിടെ നമ്മൾ പിന്നെയും കുറച്ചൊന്ന് റിഫ്രഷ് അടിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇൻവൈറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ നമ്മൾ കണ്ടിന്യൂ ഒരുപാട് നമ്മളെ ഫോളോ ചെയ്യാത്തവരെ വീണ്ടും വീണ്ടും നമ്മൾ ഇതിലേക്ക് ക്ഷണിക്കുന്ന ഒരു കാര്യമാണ്. ഇതിലൂടെ നമുക്ക് ഒരുപാട് ഫോളോവേഴ്സിനെ കൂട്ടിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നമ്മൾ ബാക്ക് അടിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ ഫേസ്ബുക്ക് പറയുന്ന ഒരു ടൂളാണ് നമുക്ക് പെട്ടെന്ന് ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട്.
ക്രോസ് പോസ്റ്റിംഗ് നിലവിൽ അത് ഞാൻ മുമ്പേ നിങ്ങളോട് പറഞ്ഞതാണ്. യു നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കൂടി നമ്മൾ ഡയറക്റ്റ് ഫേസ്ബുക്കിലേക്ക് reels അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലും നമ്മൾക്ക് ഫോളോവേഴ്സിനെ കൂട്ടാൻ പറ്റും, അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഫോളോവേഴ്സിനെ കൂട്ടാൻ പറ്റും. നമ്മൾ രണ്ട് പ്ലാറ്റ്ഫോമിൽ കൂടി പോയിട്ട് രണ്ടിലും നമുക്ക് വേറെ വേറെ reels അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒന്നിൽ പോസ്റ്റ് ചെയ്താൽ മതി. റീൽസിൽ മാത്രം പോസ്റ്റ്, പിന്നെ ഈ ഇൻസ്റ്റയിൽ മാത്രം പോസ്റ്റ് ചെയ്താൽ മതി. പിന്നെ പിന്നെ ത്രെഡിലേക്കും പോകുന്ന കണക്ഷൻ നിലവിൽ വന്നിട്ടുണ്ട്. പക്ഷെ പല ആൾക്കാരും ത്രെഡ് ഇപ്പം യൂസ് ചെയ്യുന്നില്ല, അത് അത്ര വലിയ ആക്റ്റീവായിട്ട് വന്നിട്ടില്ല. അപ്പം അതുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഈ രണ്ടാമത്തെ ടൂൾസിൽ ഇട്ടത്. അത് അതിനെ കുറിച്ചിട്ട് വിശദമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ പോയി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ആണെങ്കിൽ ജസ്റ്റ് ഞാനൊരു ഡീറ്റെയിൽസ് ഞാൻ കാണിക്കാം. ഇൻസ്റ്റാഗ്രാമിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടുന്ന് ഒരു reels പോസ്റ്റ് ചെയ്യുന്ന കരുതിക്കോ. ഒരു reels ഞാൻ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ചെറിയൊരു ഇരുപത്തിരണ്ട് സെക്കൻഡ് ഉണ്ട്. ഓക്കെ, ഈ ഒരു reels ഞാൻ ഷെയർ ചെയ്യുന്ന വിചാരിച്ചു. ഇവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും ഓൾസോ ഷെയർ ഓൺ. ഇവിടെ കാണാം ഓൾസോ ഷെയർ ത്രെഡിലേക്കും പോവും, ഫേസ്ബുക്കിലേക്കും പോവും, പിന്നെ അതുകൂടാതെ തന്നെ നമ്മളുടെ സ്റ്റോറിയിലേക്കും പോവും. ഓക്കെ, ഓൾറെഡി ഇത് ഇൻസ്റ്റാ അക്കൗണ്ടാണ്, ഇൻസ്റ്റയിൽ ഓൾറെഡി പോവും. അതിൻ്റെ കൂടെ തന്നെ പോകുന്നത് ത്രെഡിലേക്കും പോവും, ഫേസ്ബുക്കിലേക്കും പോവും, ഫേസ്ബുക്കിൻ്റെ സ്റ്റോറിയിലേക്കും പോവും, ഇൻസ്റ്റയുടെ സ്റ്റോറിയിലേക്കും പോവും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ക്രോസ് പോസ്റ്റിംഗ് ചെയ്യല്. ഓക്കെ ഓക്കെ പിന്നെ മൂന്നാമത്തെ ഒരു ഓപ്ഷനാണ് എ ബി ടെസ്റ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ. അതായത് നമ്മൾ reels അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് താഴെ പിന്നെ ആ ടൂൾസിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, എ ബി ടെസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. പല ആൾക്കാരും ആ എ ബി ടെസ്റ്റ് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ reels അപ്ലോഡ് ചെയ്യുന്ന reels നാല് പാർട്ടായിട്ട് പബ്ലിക്കിലേക്ക് പോകും. പക്ഷെ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ അപ്ഡേറ്റ് അപ്ഡേറ്റ് ആവില്ല. ഈ നാല് പ്ലാറ്റ്ഫോമിൽ ഇപ്പൊ ഈ പാർട്ടായിട്ട് പബ്ലിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ വാച്ച് പിന്നെ എൻഗേജും ഏറ്റവും കൂടുതൽ ലൈക്ക് കമന്റ് ഒക്കെ ഏതിലാണ് കിട്ടുന്നത് അതായിരിക്കും നമ്മളുടെ പിന്നെ ഫൈനലായിട്ട് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ അപ്ലോഡായിട്ട് വരുന്നത്. അതാ ഈ ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂർ ഫുൾ ടെസ്റ്റിങ്ങിലായിരിക്കും. ഓക്കെ, അപ്പൊ അതാണ് എ ബി ടെസ്റ്റിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പല ആൾക്കാരും പറയുന്നത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, എൻ്റെ വീഡിയോസ് ഇതിൽ കാണുന്നില്ല. സംഭവം ഇതാണ്, അത് ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും അതിലേതാണ് ടോപ്പ് പിന്നെ പിന്നെ reels അതായിരിക്കും നമ്മുടെ ഫേസ്ബുക്ക് പേജിലൊക്കെ പ്രൊഫൈലൊക്കെ വരുന്നത്. ഇതിന് ഞാൻ നല്ല രീതിയിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാർക്ക് ഇതിനെ കൊണ്ട് പുലിവാലാണ്. ചില സമയത്ത് ഈ ഒരു മണിക്കൂർ കഴിഞ്ഞാലും നമ്മളെ പേജിലേക്ക് അപ്ലോഡ് ആവില്ല, രണ്ട് മണിക്കൂർ കഴിഞ്ഞാലും ആവില്ല, മൂന്ന് മണിക്കൂർ കഴിഞ്ഞാലും ആവില്ല. അവർക്ക് തോന്നിയ സമയത്താണ് ചില സമയത്തൊക്കെ അപ്ലോഡ് ആവുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യത്തിന് സപ്പോർട്ട് ചെയ്യുന്നില്ല. ബാക്കി മുകളിലുള്ള ഇൻവൈറ്റ് ടു ഫോളോ, അതുപോലെ തന്നെ ക്രോസ് പോസ്റ്റിങ്ങും നിങ്ങൾക്ക് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി നിങ്ങളുടെ പേജായാലും പ്രൊഫൈലായാലും മെച്ചപ്പെട്ട രീതിയിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.